അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മാറാടി പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പ്രഖ്യാപനം നടത്തി. മാറാടി പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് ഒ പി ബേബിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പ്രഖ്യാപനം നടത്തി.
ഈ പ്രഖ്യാപനം ഇന്ന് നടത്തുമ്പോൾ അതിന്റെ പിന്നിൽ ഒരുപാട് ത്യാഗനിർഭരമായ പ്രവർത്തനത്തിന്റെ ഒരു വലിയ ബാലൻസ് ഷീറ്റ് കൂടിയാണ് ഇന്നത്തെ പ്രഖ്യാപനം. അപ്പൊ അത്തരത്തിൽ ഏറ്റവും കൃത്യമായി നടപ്പിലാക്കിയ ഒരു പഞ്ചായത്ത് നിലയിൽ മാറാടി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി നമ്മൾ ഇന്ന് പ്രഖ്യാപിക്കുന്നു. അതിന് അക്ഷീണമായ പരിശ്രമം നടത്തിയ പ്രിയപ്പെട്ട എല്ലാവരെയും, പ്രത്യേകിച്ച് ബേബിച്ചേട്ടന്റെ നേതൃത്വത്തിലുള്ള മുഴുവൻ ടീമിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. മാറാടി ഗ്രാമപഞ്ചായത്ത് ഈ ജില്ലയിലെ ഒരു മാതൃകാ പഞ്ചായത്താണ്. ആ, കാരണം എല്ലാ വർഷവും നൂറ് ശതമാനം എക്സ്പെൻഡിച്ചർ കാണിക്കുന്ന ആദ്യം വരുന്ന ഒരു പഞ്ചായത്ത് മാറാടിയാണ്. ഞങ്ങൾ നമ്മുടെ ജില്ലാ ആസൂത്രണ സമിതി യോഗങ്ങളിൽ ഈ എക്സ്പെൻഡിച്ചറിന്റെ കണക്ക് വായിക്കുമ്പോൾ മാറാടി വായിക്കേണ്ട കാര്യമില്ല. ആദ്യത്തെ ലിസ്റ്റിൽ ആദ്യത്തെ പേര് മാറാടിയാണ്.
മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഒന്നാകാം നന്നാക്കാം എന്ന ക്യാമ്പയിനോടെയാണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. ഹരിതകർമ്മസേന പ്രവർത്തനം ശക്തിപ്പെടുത്തിയും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചു മാത്രം സ്ഥാപനങ്ങളിൽ പരിപാടി സംഘടിപ്പിച്ചും പൊതുവിടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ നടപടികളെടുത്തുമാണ് നേട്ടം കൈവരിക്കാനായത്. ചടങ്ങിൽ സംസ്ഥാന സർക്കാരിന്റെ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള റവന്യൂ അവാർഡ് കരസ്ഥമാക്കിയ മാറാടി വില്ലേജ് ഓഫീസർ സൈജു ജോർജിനെയും ജൈവ അജൈവ മാലിന്യങ്ങൾ മാതൃകാപരമായ രീതിയിൽ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ സജ്ജമാക്കിയും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളായ South Maradi Government U P School, Kayanad Government L P School, Nanma East Fort Apartment Owners Association എന്നിവരെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ആദരിച്ചു.
അപരിമിതമായ അവർക്ക് വേണ്ടി രാവും പകലും പ്രവർത്തിക്കുന്ന ആദരണീയനായിരിക്കുന്ന വില്ലേജ് ഓഫീസറെ പ്രത്യേകമായി സമയത്ത് അഭിനന്ദിച്ചുകൊണ്ട് പ്രത്യേകമായി മെമന്റോ കൈമാറുകയാണ്. ഗ്രാമപഞ്ചായത്തിന് ആകമാനം മാതൃകയായും ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലുമെല്ലാം മികച്ച വിജയങ്ങൾ. L P school Kayanad. Kayanad സ്കൂളിന്റെ പ്രധാന അധ്യാപിക അസൗകര്യത്തെ പ്രതി വരാൻ സാധിക്കുകയില്ല എന്ന് അറിയിച്ചെങ്കിലും എങ്ങും എന്നും അവരുടെ മാലിന്യ സംസ്കരണം ത്രിതല പഞ്ചായത്തിൽ ഒരു തലവേദനയായി മാറുമ്പോഴും മാറാടി ഗ്രാമപഞ്ചായത്തിലെ അപ്പാർട്ട്മെന്റിന് വേണ്ടി നേരിടുമെന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുന്ന ശ്രീലക്ഷ്മിയെ ഇപ്പോൾ പ്രത്യേകം ഗ്രാമപഞ്ചായത്തിൽ നിന്നും വിവിധങ്ങളായ ആദരവുകൾ ഏറ്റുവാങ്ങിയ.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് joint director K J Joy, Haritha Kerala mission ജില്ലാ കോർഡിനേറ്റർ രഞ്ജിനി എസ്, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ലിജുമോൻ, ജില്ലാ പഞ്ചായത്ത് member Shandy Abraham, block panchayat member advocate Bini Shymon, Maradi panchayat vice president Aji Saju, secretary Lijo John, standing committee ചെയർമാൻമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.